അറിയിക്കുകയാണ്.
ചോദ്യം നമ്പർ 94, ശ്രീ പി. ഉബൈദുള്ള, റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സാർ, ഞാൻ ചോദ്യം ഉത്തരങ്ങൾ മേശപ്പുറത്ത് വയ്ക്കാം.
Minister. Shri P. Ubaidulla.
Sir, Kerala ത്തിലെ 1666 വില്ലേജുകളിൽ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ച 200 വില്ലേജുകളിൽ പകുതി പോലും ഇപ്പോഴും സർവേ പൂർത്തീകരിച്ച് റവന്യൂ ഭരണത്തിന് കൈമാറാൻ സാധിച്ചില്ല സർ. മാത്രമല്ല, ഭൂവുടമകളുടെ റെക്കോർഡുകൾ പരിശോധിക്കുവാനോ പരാതികൾ പരിഹരിച്ച് കുറ്റമറ്റ രീതിയിൽ സർവേ മാപ്പ് തയ്യാറാക്കുവാനോ ആവശ്യമായ സമയം അനുവദിക്കുന്നതിന് പകരം സർവേയർമാർക്ക് വില്ലേജുകൾ വീതം വെച്ച് ഒരു ദിവസം ഇത്ര ഹെക്ടർ ചെയ്യണം എന്ന് ടാർഗറ്റ് നൽകുകയാണ് സർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Yes yes yes
ഇതുമൂലം സർവേയുടെ ഗുണനിലവാരം കുറയാണ് സർ. അപ്പോൾ ഡിജിറ്റൽ സർവേയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ എന്തെല്ലാം നടപടികളാണ് സർക്കാർ സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്?
സാർ, വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യത്തിന് ഉത്തരമാണ് പറയുന്നത്.
yes minister.
ഞാനത് പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ളത് കൊണ്ട് അത് ഈ സഭയെ അറിയിക്കുകയാണ്. സാർ, ഡിജിറ്റൽ റീസർവേ 966-ൽ ആരംഭിച്ച റീസർവേ നടപടികൾക്ക് പുതിയ മുഖം തീർത്തുകൊണ്ടാണ് ഈ ഗവൺമെൻറ് റീസർവേ നടപടികൾ ആരംഭിക്കുന്നത്. 2022 നവംബർ 1-ന് ഔപചാരികമായി Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ആ പരിപാടി ഉദ്ഘാടനം ചെയ്തെങ്കിലും സാർ, അതിനുശേഷം നടത്തി തീർക്കേണ്ട ഒരുപാട് പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. കോർസിൻ്റെ സ്റ്റേഷൻ രൂപീകരിക്കൽ, IT-യുടെ സൊല്യൂഷൻ, ബോധവൽക്കരണ പരിപാടികൾ, സ്റ്റാഫിനെ കൊണ്ടുവരൽ, ജീവനക്കാരുടെ പരിശീലനം, ഡിജിറ്റൽ സർവേക്ക് ആവശ്യമായിട്ടുള്ള നിയമ ഭേദഗതികൾ, SOP, ഇങ്ങനെ തുടങ്ങി RTK rover RTS mission എത്തിക്കുക എന്നതുൾപ്പെടെയുള്ള ദീർഘകാലത്തെ പരിപാടികൾ അതുമായി ബന്ധപ്പെട്ട് നടത്തേണ്ടിയിട്ടുണ്ടായിരുന്നു. സാർ, 2023 ഓഗസ്റ്റ് 2-ഓടുകൂടിയാണ് പൂർണ്ണമായ പ്രൊക്യൂർമെൻറ്റും ഈ നടപടികളും ചേർന്ന് പൂർണ്ണമായ വിധത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞത്. സാർ, 2022 നവംബർ 1 മുതൽ 2023 ആഗസ്റ്റ് 2 വരെ 1,24,000 ഹെക്ടർ ഭൂമി Kerala അളന്നു. സാർ, 2023 ആഗസ്റ്റ് 2 മുതൽ ഇന്ന് വരെയുള്ള കണക്കെടുത്താൽ 2,77,591 ഹെക്ടർ ഭൂമിയും Kerala അളന്നു കഴിഞ്ഞു. സാർ, ഇത് രണ്ടും കൂടി കൂട്ടിയാൽ കേവലം 1.5 വർഷക്കാലം കൊണ്ട് 4 ലക്ഷം ഹെക്ടർ ഭൂമി Kerala ത്തിൽ അളന്ന് കൃത്യതയോടെ തിട്ടപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഗവൺമെന്റ് നടത്തിയ പ്രവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെച്ചം. സാർ, ടോട്ടൽ സ്റ്റേഷൻ ആരംഭിക്കുന്നത് 1996-ലാണ്. ഇത്രയും കാലം കൊണ്ട് കേവലം 95,000 ഹെക്ടർ ഭൂമി മാത്രമേ നമുക്ക് അളക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ പദ്ധതിയുടെ ഭാഗമായി 4 ലക്ഷം ഹെക്ടർ ഭൂമി അളന്നു തീർത്തു എന്ന് മാത്രമല്ല, ഇന്നീ മറുപടി പറയുമ്പോൾ 197 വില്ലേജുകളിൽ സർവേസ് ആൻഡ് ബൗണ്ടറീസ് ആക്ട് പ്രകാരമുള്ള 9(2) പ്രസിദ്ധീകരിക്കാൻ കഴിഞ്ഞു. സാർ, ഏറെ സന്തോഷത്തോടെ ഒരു കാര്യം പറയട്ടെ, വിദ്യാഭ്യാസ, ആരോഗ്യ, ഭൂപരിഷ്കരണ മേഖലയിൽ Kerala ത്തിന്റെ നേട്ടം പോലെ Kerala ഇതാ സർവേ രംഗത്തും ഒരു പുതിയ Kerala മോഡൽ ഉണ്ടാക്കിയിരിക്കുന്നു. India യിൽ ആസാം, ആന്ധ്രാപ്രദേശ്, പോണ്ടിച്ചേരി, തമിഴ്നാട് ഈ 4 സംസ്ഥാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ആശയവിനിമയം നടത്തിയെന്ന് മാത്രമല്ല, ആസാമിലെ ഗവൺമെന്റ് Kerala മോഡൽ അവിടെ പരീക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്തെ മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റിന് കൊടുത്ത കത്ത് പ്രകാരം ഡിപ്പാർട്ട്മെന്റ് ഓഫ് ലാൻഡ് റിസോഴ്സ് ഒരു കത്ത് ഇപ്പോൾ Kerala ത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് അയച്ചിരിക്കുകയാണ്. ആ കത്ത് ആസാമിന് Kerala മോഡൽ അവതരിപ്പിക്കാൻ അനുവാദം കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ്. സാർ, ആ വരി മാത്രം ഞാൻ വായിക്കാം. It is therefore requested to provide the software and technology service of Ente Bhoomi portal and e maps of your state to Government of Assam for customization and maintenance. Necessary technical assistance be provided by NIC Kerala team to NIC Assam team 2 എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം രാജ്യത്തെ ഗവൺമെന്റ് കേന്ദ്രം പോലും Kerala ത്തിന്റെ ഈ നടപടി അംഗീകരിച്ചു.
Yes.
സാർ, ഏറ്റവും ചുരുങ്ങിയ ALC ഉള്ള നമ്മുടെ ഈ സർവേ നടപടികൾ 200 വില്ലേജിൽ 4 ലക്ഷം ഹെക്ടർ പൂർത്തിയാക്കിയപ്പോൾ Kerala ത്തിൽ ആകെയുള്ള LRM പരാതി കേവലം 4558 മാത്രമാണ്. അതായത് ആകെയുള്ള പാഴ്സലുകളുടെ 0.2%. അത് ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ എല്ലാവരും നൽകിയ പിന്തുണയുടെ അടിസ്ഥാനത്തിലാണ്. അങ്ങൊരു പേടിയും ഉണ്ടാകണ്ട. Kerala ത്തിൽ ആകെയുള്ളത് 38 ലക്ഷം ഹെക്ടർ ഭൂമിയാണ്. വനം കഴിച്ചാൽ 28 ലക്ഷമാണ്. അതിൽ 4 ലക്ഷം നമ്മളിപ്പോൾ റീസർവേ ചെയ്ത് കഴിഞ്ഞു. ഈ ഗവൺമെന്റിന്റെ കാലത്ത് തന്നെ ആ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയാണ്.
Second question.
Sir, digital survey വരുന്നതോടുകൂടി ഡ്രാഫ്റ്റ്സ്മാൻ, സർവേയർ എന്നീ രണ്ട് തസ്തികകൾ വേണ്ട എന്ന നിലപാടാണിപ്പോൾ സർക്കാരിനുള്ളത്. മലപ്പുറം ജില്ലയിൽ മാത്രം 10ഉം വയനാട് ജില്ലയിൽ 8ഉം ഡ്രാഫ്റ്റ്സ്മാൻ തസ്തികകൾ ഇല്ലാതാക്കി സർവേ തസ്തികയാക്കി കൺവേർട്ട് ചെയ്തു സർ.
Yes, please.
Survey തുടങ്ങുമ്പോൾ പ്രാരംഭ ജോലികളായ റെക്കോർഡ് കളക്ഷൻ, ബ്ലോക്ക് മാപ്പ് തയ്യാറാക്കൽ എന്നിവ ഡ്രാഫ്റ്റ്സ്മാൻമാരാണ് സർ ചെയ്യേണ്ടത്. ഇപ്പോൾ ക്ലാർക്കിൻ്റെയും അതുപോലെ ഈ ഡ്രാഫ്റ്റ്സ്മാൻ്റെയൊക്കെ ജോലി ചെയ്യേണ്ടി വരുന്നത് സർവേയർമാരാണ്. അപ്പോൾ ഇത് കാരണം സർവേയർമാർക്ക് ഫീൽഡ് ജോലികൾ ഭംഗിയായി നിർവഹിക്കാൻ സാധ്യമാകാത്ത സ്ഥിതിയാണ് സർ നിലനിൽക്കുന്നത്.
Yes.
അതുകൊണ്ട് സംസ്ഥാനത്ത് ആവശ്യമായ സർവേയർമാരെ നിയമിക്കുവാനും മലപ്പുറം, വയനാട് ജില്ലകളിലെ കൺവേർട്ട് ചെയ്ത 18 ഡ്രാഫ്റ്റ്സ്മാൻ തസ്തികകൾ പുനഃസ്ഥാപിക്കുവാനും നടപടി സ്വീകരിക്കുമോ എന്നാണ് സർ എൻ്റെ ചോദ്യം.
ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ നേരത്തെ ഉണ്ടായിരുന്ന സിസ്റ്റത്തിൽ നിന്ന് ആ ഡിജിറ്റൽ റീസർവേ വന്നതോടുകൂടി ചില മാറ്റമുണ്ടായി. അതുകൊണ്ട് തന്നെ സർവേ ഡ്രാഫ്റ്റ്മാൻ തസ്തികകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു തരത്തിലും ഡ്രാഫ്റ്റ്മാൻ വിഷയം പഠിച്ച ആളുകൾക്ക് ഏതെങ്കിലും വിധത്തിൽ ജോലി നഷ്ടപ്പെടാതെ അതിനെ ഏകീകരിക്കാനും അവരുമായി കൂടി ചർച്ച ചെയ്തും അവരെ വിശ്വാസത്തിലെടുത്തും ആ നടപടികൾ തുടരാനുമാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങ് പറഞ്ഞ മറ്റു കാര്യങ്ങളെല്ലാം പരിശോധിക്കും.
Shri N. Shamsuddin.
Sir, ഈ ഡിജിറ്റൽ സർവേ നടപടികൾ വളരെ പതുക്കെയാണ് പോകുന്നതെന്ന് ഇവിടെ പറഞ്ഞല്ലോ സാർ. ഇതിനു വേണ്ടി ഇറങ്ങിയ ഒരു ഉത്തരവുണ്ട് സാർ. ഇതിനു വേണ്ടി ചെലവാകുന്ന സംഖ്യ ഇപ്പൊ സർക്കാരാണ് വഹിക്കുന്നത്, 900 കോടി രൂപ.
ഇതിലൊരു ഉത്തരവിൽ പറയുന്നത് 12/12/2022 5036 നമ്പർ ഉത്തരവിൽ പറയുന്നത്, ഈ സർവേ നടപടികൾ പൂർത്തിയായതിനു ശേഷം പൊതുജനം കരമടക്കുമ്പോൾ ഈ സർവേ നടപടികൾക്ക് സർക്കാരിന് ചെലവായ 900 കോടി രൂപ പൊതുജനങ്ങളിൽ നിന്ന് ഈടാക്കുന്ന. സാർ, ഇത് ഒരിക്കലും നീതീകരിക്കാൻ കഴിയുന്നില്ല. ആ ഉത്തരവിൽ പറയുന്നത് എങ്ങനെയാണ്?
Yes,
സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടുള്ള ഡിജിറ്റൽ സർവേ പദ്ധതിയുമായി ബന്ധപ്പെട്ട് വില്ലേജുകളുടെ survey നടപടികൾ നിർവഹിക്കുന്നതിന് ചെലവാകുന്ന തുക മുൻകൂറായി വഹിക്കുന്നതിനും തുടർന്ന് റെക്കോർഡുകൾ റവന്യൂ കഴിഞ്ഞു സാർ, തുടർന്ന് റെക്കോർഡുകൾ റവന്യൂ ഭരണത്തിന് കൈമാറിയ ശേഷം വില്ലേജ് ഓഫീസുകൾ മുഖേന കരമടക്കുന്നതോടൊപ്പം ഈ തുക ഭൂ ഉടമകളിൽ നിന്നും കുടിശ്ശിക തുകയായി ഈടാക്കുന്നതിനും സർവേ ഡയറക്ടർക്ക് അനുമതി നൽകി ഉത്തരവാകുന്നു.
please please, point clear ആയല്ലോ.
ഇത് 12/12/22 ഉത്തരവാണ്.
Yes
ഈ ഉത്തരവിനോടുള്ള സർക്കാരിന്റെ ഇപ്പോഴത്തെ സമീപനം എന്താണ് എന്നതാണ് എൻ്റെ ചോദ്യം.
സാറേ, ഈ സ്വാഭാവികമായിട്ടും ഡിജിറ്റൽ റീസർവേ ഒരുപക്ഷെ India യുടെ ചരിത്രത്തിലെ ആദ്യത്തെ അനുഭവമാണ്. 858 കോടി രൂപ ചെലവഴിച്ച് റീബിൽഡ് Kerala ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി ഇത്രയും ബൃഹത്തായ ഒരു പദ്ധതിക്ക് നേതൃത്വം നൽകുമ്പോൾ സാധാരണ നിലയിൽ ഉപഭോക്താവ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പ്രയാസങ്ങളും അവർക്ക് പിന്നീടുണ്ടാകുന്ന വലിയ സാമ്പത്തിക ചെലവും ഒഴിവാക്കാൻ കഴിയുന്ന വിധത്തിലാണ് ആ പദ്ധതി നമുക്ക് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഈ പദ്ധതിയുടെ ഗുണഫലം പദ്ധതി പൂർത്തീകരിക്കുന്നതോടെ അവസാനിക്കില്ല. പദ്ധതി കഴിഞ്ഞാൽ ഇനി തുടർന്ന് സബ് ഡിവിഷൻ ചെയ്യുന്ന കാര്യങ്ങളിൽ പോലും പിന്നെ റിലീസിൽ ഓട്ടോമേഷൻ സംഭവിച്ച് വിവരങ്ങൾ എൻ്റെ ഭൂമി പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്യുന്ന വിധത്തിൽ ഒരു പുതിയ വസ്തു വിൽക്കാൻ തീരുമാനിച്ചാൽ ശേഷിക്കുന്ന വസ്തുവിൻ്റെയും പുതിയ വസ്തുവിൻ്റെയും സ്കെച്ചും പ്ലാനും ഉൾപ്പെടെ ഇന്റഗ്രേറ്റഡ് പോർട്ടലിൽ വരാവുന്ന വിധത്തിലുള്ളൊരു നടപടിക്രമമാണ് തീരുമാനിച്ചത്.
yes.
അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെലവുകളെ സംബന്ധിച്ച ആലോചനയാണ് ആ സർക്കുലറിലുള്ളത്. വീണ്ടും പരിശോധിച്ച് ആവശ്യമായ നടപടികൾ അക്കാര്യത്തിലെടുക്കും.
Shri P Abdul Hameed.
Sir, ഈ കമ്പ്യൂട്ടറൈസേഷൻ്റെ ഭാഗമായി ആധാറുമായി ലിങ്ക് ചെയ്ത് ഭൂമിയുടെ നികുതി അടക്കാൻ വില്ലേജുകളിൽ എത്തുമ്പോൾ കൈവശമുള്ള ഭൂമിയുടെ യഥാർത്ഥ അളവ് വില്ലേജുകളിലെ ഡിജിറ്റൽ രേഖകളിൽ ഇല്ലെന്ന് പറഞ്ഞ് നികുതി അടക്കാനാവാതെ സാധാരണക്കാർ ബുദ്ധിമുട്ടുന്ന അവസ്ഥയുണ്ട്. എൻ്റെ മണ്ഡലത്തിലെ ചേലേമ്പ്ര, പള്ളിക്കൽ വില്ലേജുകളിൽ ഇത്തരം സംഭവങ്ങൾ പതിവാണ്.
Yes
അതുകൊണ്ട് ഫീൽഡ് വർക്ക് ഉദ്യോഗസ്ഥന്മാർ അതിനുവേണ്ടി നിർബന്ധിതരാവുകയാണ്. ആയതിനാൽ ഇത്തരം പ്രശ്നങ്ങൾ അടിയന്തരമായി പരിഹരിക്കാൻ കൈവശമുള്ള ഭൂമിയുടെ യഥാർത്ഥ അളവ് വിവരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്യുന്ന നടപടികൾക്ക് മുൻഗണന നൽകുമോ എന്നുള്ളതാണ് ചോദ്യം.
yes minister.
Sir, അങ്ങ് പറഞ്ഞതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുകയാണ് Kerala ത്തിലെ ഗവൺമെൻറ്. Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തതുപോലെ നമുക്കറിയാം, ഏറ്റവും അവസാന സെറ്റിൽമെന്റ് ഉണ്ടായത് 1936 മലബാറിലാണ്. അതിനുശേഷം ഐക്യ Kerala ത്തിലൊരു സെറ്റിൽമെന്റ് ഉണ്ടായിട്ടില്ല. പലപ്പോഴും അങ്ങ് പറഞ്ഞതുപോലെ അളവ് നടക്കുമ്പോൾ രേഖയിലുള്ളതിനേക്കാൾ കൂടുതൽ വിസ്തൃതി അവരുടെ കൈവശത്തിലുണ്ടാവുകയാണ്. രേഖയിലുള്ളതിനേക്കാൾ കൂടുതൽ വിസ്തൃതി കൈവശത്തിലുണ്ടായാൽ പൊസസറി ടൈറ്റിൽ കിട്ടും എന്നല്ലാതെ അങ്ങ് പറഞ്ഞതുപോലെ ഡോക്യുമെന്ററി ടൈറ്റിൽ കിട്ടില്ല. ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യാൻ നമുക്കറിയാം, boundaries will prevail over extent എന്നൊരു പൊതു തത്വം ഉണ്ടെങ്കിലും അത് ഡോക്യുമെന്റിലാക്കാൻ ഇപ്പോൾ നടപടിയില്ല. അതുകൊണ്ട് 936-ന് ശേഷം ഐക്യകേരളം രൂപീകരിച്ചതിന് ശേഷം ഇതുവരെ സെറ്റിൽമെന്റ് ആക്ട് ഇല്ല എന്ന പ്രശ്നം പരിഹരിക്കാൻ ഈ സഭയ്ക്ക് തന്നെ ചർച്ച ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ അധികമായുണ്ടായ ഭൂമി ഏതെങ്കിലും സ്ഥിരീകരിക്കാൻ നിശിതമായിട്ടുള്ള നിയമത്തോടു കൂടി തന്നെ ഒരു നിയമം കൊണ്ടുവരാൻ ഉൾപ്പെടെ ഗവൺമെന്റ് ആലോചിക്കുന്നുണ്ട്.
Yes.
അങ്ങ് പറഞ്ഞ രണ്ട് വില്ലേജുകളിലെ പ്രത്യേകമായ പ്രശ്നം പരിശോധിക്കുന്നതാണ്.
Shri T V Ibrahim.
Sir, ഈ ഡിജിറ്റൽ സർവേ പ്രഖ്യാപനം വന്നപ്പോൾ 4 വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. 40 ലക്ഷത്തോളം ഭൂമിയിൽ 4 ലക്ഷം മാത്രമാണ് ഇപ്പോൾ 2 വർഷം കഴിഞ്ഞിട്ടും 2.5 വർഷം കഴിഞ്ഞിട്ടും പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇതിൽ തന്നെ ഈ 13 പ്രഖ്യാപനം കഴിഞ്ഞ് പക്കയാക്കിയിട്ട് ഇപ്പോഴും കൊടുത്തിട്ടില്ല.
Yes.
4 ലക്ഷം തന്നെ 13 പ്രഖ്യാപനം കഴിഞ്ഞിട്ട് അതിൻ്റെ എല്ലാ ഗുണമേന്മയോടും കൂടി കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഇങ്ങനെ വരുന്ന പരാതികളടക്കം തീർത്തിട്ട് എന്നാണിത് 13 പ്രഖ്യാപനം കഴിഞ്ഞിട്ട് എല്ലാ പരാതികളും പരിഹരിച്ച് ഇതിൻ്റെ ബൗണ്ടറി ഇട്ട് ഓരോ ഉടമസ്ഥന്മാർക്കും അതിൻ്റെ ബൗണ്ടറി നിശ്ചയിച്ച് കൊടുക്കാൻ കഴിയുക എന്നാണ് എൻ്റെ ചോദ്യം.
അങ്ങ് പറയുന്നത് ഒരു തെറ്റിദ്ധാരണയുടെ പുറത്താണ്.
Yes minister.
ഞാൻ നേരത്തെ പറഞ്ഞു, 2022 നവംബർ 1-ന് ഔപചാരികമായി ആരംഭിച്ചെങ്കിലും എല്ലാ വിധത്തിലുള്ള ഡിജിറ്റൽ ഉപകരണങ്ങളും കിട്ടി ഇത് ആരംഭിക്കുന്നത് 2023 ഓഗസ്റ്റ് 2-ലാണ്. 38 ലക്ഷം ഹെക്ടർ ഭൂമിയുള്ളതിൽ 28 ലക്ഷത്തിൽ 4 ലക്ഷം പൂർത്തീകരിച്ചു. അങ്ങ് പറഞ്ഞ പ്രശ്നം ഇവിടെ വരികയാണ്. 197 വില്ലേജിൽ 92 പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. അത് 31 ആവാനുള്ള പ്രശ്നം ഏതെങ്കിലും വിധത്തിൽ ഇനി എല്ലാവരും പരാതികളില്ലാത്ത വിധത്തിൽ 92 പ്രസിദ്ധീകരിച്ച് 13 ആകുന്നതിന് മുമ്പ് ആവശ്യമായി ഉയർന്നു വരുന്ന പരാതികൾ പരിഹരിക്കാനും, അതോടൊപ്പം കേവലം 13 ആയതുകൊണ്ട് കാര്യമില്ല സാർ, ഇത്രയധികം പണം അങ്ങനെ ചെലവഴിച്ചിട്ടും കാര്യമില്ല. രജിസ്ട്രേഷൻ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള പേളും റവന്യൂ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള റിലീസും സർവേ വകുപ്പിന്റെ പോർട്ടലായിട്ടുള്ള ഇ മാപ്പും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിലാദ്യമായി എൻ്റെ ഭൂമി എന്ന ഒരു ഇന്റഗ്രേറ്റഡ് പോർട്ടൽ വന്നാൽ മാത്രമേ 13ലേക്ക് കൊടുക്കുന്ന ഗുണഫലങ്ങൾ നമുക്കുണ്ടാകൂ. ഇന്റഗ്രേറ്റഡ് പോർട്ടൽ ഈ 100 ദിന പരിപാടികളുടെ ഭാഗമായി തന്നെ ആദ്യത്തെ 200 വില്ലേജുകളിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യും. അത് കഴിഞ്ഞാൽ ഉടൻ ആ 200 വില്ലേജുകൾ 13ലേക്ക് പോകും. അതനുസരിച്ച് ഓരോ ഘട്ടവുമായി നടപടി പോകും. രണ്ടാമത്തെ സെക്ഷനിലെ 87 വില്ലേജുകളിൽ 92 ആയി. മൂന്നാമത്തെ പാർട്ടായിട്ടുള്ള പിന്നെ റീസർവേ സൈമുൾട്ടേനിയസ് ആയി തന്നെ ആരംഭിക്കുകയാണ്.
Shri K Vijayan, പെട്ടെന്ന്.
ഡിജിറ്റൽ സർവേ കഴിയുമ്പോൾ അതിരുകൾക്കുള്ളിലുള്ള ഭൂമിയുടെ രേഖ ഉള്ള വിസ്തീർണം കൂടുതലായി വിസ്തീർണം കാണുകയാണെങ്കിൽ അത് ക്രമവൽക്കരിക്കാനൊരു നടപടി നിയമനിർമ്മാണം കൊണ്ടുവരുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ മലബാർ മേഖലയിലെ പണ്ട് ഈ മുഴക്കോലളവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ കാണുന്ന രേഖകൾ ഭൂമി കുറവാണ് പല സ്ഥലങ്ങളിലുള്ളത്. അതിനും ഇതിൻ്റെ ഭാഗമായി എന്തെങ്കിലും പരിഹാരം ഉണ്ടാവും?
നേരത്തെ പറഞ്ഞതുപോലെ കോലളവ് ചെയിൻ, അതിനുശേഷം നമ്മൾ ETS-ലേക്ക് കടന്നു, ഇപ്പോൾ RTK റോവറിലേക്ക് കിടക്കുകയാണ്. ഏറ്റവും സൂക്ഷ്മ തലത്തിലാണിത് പരിശോധിക്കുന്നത്. അതുകൊണ്ട് രേഖയിലുള്ള ഭൂമിയേക്കാൾ അധികവും കുറവും വരുന്നത്, അധികമായി വന്ന ഭൂമിയെ സാധൂകരിക്കാൻ പറ്റും, കുറവായി വന്നാൽ അതിന് മറ്റ് മാർഗങ്ങളുണ്ടാകില്ല. എന്തായാലും ആ നിയമം ഈ സഭയുടെ മുമ്പാകെ കൊണ്ടുവരുമ്പോൾ ആവശ്യമായ വിധത്തിലെല്ലാ ചർച്ചകളും ഉണ്ടാക്കാം. നമുക്ക് പ്രിസന്റീവ് ടൈറ്റിലിൽ നിന്ന് കൺക്ലൂസീവ് ടൈറ്റിലേക്ക് പോകാനുള്ള Kerala ത്തിലെ ചരിത്രപരമായ നാഴികക്കല്ലായിരിക്കും ഈ നിയമത്തിന്റെ അവതരണത്തിലൂടെ ഉണ്ടാകാൻ പോകുക എന്ന കാര്യം ഞാൻ സഭയെ ബോധ്യപ്പെടുത്തുക.
Order, order. ചോദ്യോത്തരവേള അവസാനിച്ചിരിക്കുന്നു.